ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിക്ക ആളുകളും വെള്ളം കുടിക്കുന്നത് തെറ്റായ രീതിയിലാണ്. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഇനി മുതൽ ശരിയായ രീതിയിൽ വെള്ളം കുടിക്കണം എന്നതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പെങ്കിലും വെള്ളം കുടിച്ചിരിക്കണം. ഭക്ഷണം കഴിച്ചതിന് ശേഷമാകട്ടെ 1 മണിക്കൂർ കഴിയാതെ വെള്ളം കുടിക്കാൻ പാടില്ല. ഡൈജഷൻ ഈസിയായി നടക്കാൻ ഇത് സഹായിക്കും. ഡൈജഷൻ കറക്റ്റ് ആയാൽ തന്നെ നമ്മുടെ പകുതി അസുഖങ്ങൾ മാറിക്കിട്ടും. വെള്ളം കുടിക്കുമ്പോൾ സിപ്പ് സിപ്പായി കുടിക്കുക. അപ്പോൾ നമ്മുടെ സലൈവ കൂടി മിക്സ് ആയി ആകും വെള്ളം ഉള്ളിലേക്ക് പോകുക. സ്റ്റൊമക്കിൽ ഡൈജഷന് വേണ്ടി ഗ്യാസ്ട്രിക് ജ്യൂസ് ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ സലൈവ ബേസിക് ആണ്. അപ്പോൾ നമ്മൾ സിപ്പ് സിപ്പായി വെള്ളം കുടിക്കുമ്പോൾ സലൈവ വെള്ളത്തിൽ മിക്സായി അസിഡിക്കായ ഗ്യാസ്ട്രിക് ജ്യൂസിനെ ന്യൂട്രലൈസ് ചെയ്യും. വെള്ളം ഒരുമിച്ച് കുടിക്കുകയാണെങ്കിൽ ഹെർണിയ, അപ്പൻഡിക്സ്, പോസ്ട്രേറ്റ് ക്യാൻസർ എന്നിവ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വെള്ളം കുടിക്കേണ്ട ഏറ്റവും അനുയോജ്യമായ സമയം രാവിലെ എഴുന്നേറ്റ ഉടനെയാണ്. അങ്ങനെ ചെയ്താൽ നമ്മുടെ മെറ്റബോളിസം ഇൻക്രീസ് ആകും. വെറും വയറ്റിൽ വെള്ളം കുടിക്കുമ്പോൾ അത് നമ്മുടെ ലാർജ് ഇൻഡസ്ട്രൈനെ ക്ലീൻ ആക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ മാറ്റി നിർത്താൻ സാധിക്കും. രാത്രിയിൽ കുറെ സലൈവ ഉണ്ടാകുന്നുണ്ട്. അത് മുഴുവൻ ക്ലീൻ ആക്കാൻ രാവിലെയുള്ള വെള്ളം കൂടി സഹായിക്കും. തണുത്ത വെള്ളം പരമാവധി ഒഴിവാക്കുക. തണുത്ത വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ ഡിക്രീസ് ആവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദിവസവും 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കുക എന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ നല്ല ആരോഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ കാണാൻ തീർച്ചയായും മറക്കരുത് സുഹൃത്തെ.